തുടങ്ങിയിട്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. നിങ്ങളൊക്കെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ പറയണം, കമന്റിൽ അറിയിക്കണം. ഇവിടെ ഇപ്പൊ നേരത്തെ എല്ലാം നല്ല കാറ്റല്ലായിരുന്നു.
പിന്നാലെ നടന്നത് പിണങ്ങിയത്. യോ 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 യോ. ഹായ്. കൊടമറ്റി. ഹായ് ഗായ്സ്, എൻ്റെ പേര് ആര്യന്ത. എനക്ക് വീട്ടിൽ നിന്ന് വിളിക്കുന്ന നന്ദുട്ടി എന്നാണ്. ഗായ്സ്.
ഇനിയിപ്പോ എല്ലാവർക്കും കമന്റിൽ ചോദിക്കും വാവയുടെ പല്ലെവിടെ പോയിന്ന്, അല്ലേ? അപ്പൊ എന്താ പറയാ?
എൻ്റെ വല്ല പുതിയത് വരും.
പുതിയത് വരും അല്ലേ? ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന, മോളെ കാണുമ്പോൾ ചോദിക്കുന്ന പല്ലെന്തേ പല്ലെന്തേ. ആദ്യമൊക്കെ ഒക്കെ ഒരു ഷെയിം ഉണ്ടായിരുന്നു, ഇപ്പൊ അത് ഓക്കെ ആയി അല്ലേ മോളെ? അല്ലേ? പുതിയ പല്ലെല്ലാം വരും അല്ലേ? പല്ലാടുന്നുണ്ട്. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പല്ലെന്താ പറ്റിയെന്ന്. പല്ല് കേട് വന്നിട്ട് ചെറുതിൽ ഇപ്പൊ പൊടിഞ്ഞു പോകുന്നൊരു ഇതുണ്ടായിരുന്നു.
ഇതാക്കിട്ടെന്താ ശരിയാക്കി കൊടുത്തോ?
മഴ പെയ്തപ്പോ ഒന്ന് ആദ്യമായി ഒന്ന് ലൈവിൽ വരണം തോന്നി, അങ്ങനെ വന്നതാണ്.
ഇല്ല.